ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാതീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആത്മവിശ്വാസം എന്നത് നമ്മുടെ സ്വന്തം വിധിയിലും കഴിവുകളിലും വിശ്വസിക്കുകയും സ്വയം വിലമതിക്കുകയും സ്വയം യോഗ്യനാവുകയും സ്വയം അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു ധാരണയാണ്. ഏതൊരു വ്യക്തിക്കും സ്കൂൾ വിദ്യാഭ്യാസം മുതൽ നിങ്ങളുടെ കരിയറിലും ജീവിതാവസാനം വരെയും വേണ്ട ഒന്നാണ് ആത്മവിശ്വാസം. പ്രവർത്തന മേഖലകളിൽ വിജയം നേടാനും പ്രശ്നങ്ങളെ തരണം ചെയ്യാനും സന്തോഷത്തോടെ ഇരിക്കാനും ഒക്കെ ആത്മവിശ്വാസം വേണം. ആത്മവിശ്വാസം കുറഞ്ഞ ആളുകൾക്ക് അവരുടെ അഭിപ്രായം പോലും മറ്റിടങ്ങളിൽ പങ്കുവയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത്തരക്കാർക്ക് സ്വയം സ്നേഹമില്ലാത്തവരും താഴ്ന്നവരുമായി തോന്നുക, ജോലി ജീവിതത്തിലെ അസന്തുലിതാവസ്ഥ നേരിടേണ്ടി വരിക, ചിലപ്പോൾ തെറ്റായ ബന്ധങ്ങളിൽ കുടുങ്ങിപ്പോകുക, ഇങ്ങനെ പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയും മാനസികവും ശാരീരികവുമായ അനാരോഗ്യപരമായ അവസ്ഥകളിലേക്ക് വീണു പോവുകയും ഒക്കെ ചെയ്യുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആത്മാഭിമാനത്തിനും ആത്മവിശ്വാസത്തിനും മുൻഗണന നൽകിയാവണം ജീവിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരുടെയും ജാതകവും രാശിയും നമ്മൾ ആരാണെന്നത് അറിയുന്നതിനുള്ള ഒരു പ്രതിബിംബമാണെന്നും അവയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മളിൽ നേരിട്ട് പ്രതിഫലിക്കുമെന്നും ജ്യോതിശാസ്ത്രം പറയുന്നുണ്ട്. ഗ്രഹനിലയിലെ ആദ്യ ഭാവം നിങ്ങളുടെ മനസ്സിനെ പ്രതിഫലിപ്പിക്കുന്നു. ഈ ഭാവം ശക്തമല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടാമെന്നാണ് jyothisham പറയുന്നത്. ഒരു വ്യക്തിക്ക് തൻ്റെ ദശ അല്ലെങ്കിൽ മഹാദശ കാലഘട്ടത്തിൽ ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടാം. ദോഷകരമായ ഗ്രഹങ്ങളുടെ പരിവർത്തനം മൂലം അരക്ഷിതാവസ്ഥ, സ്വയം സംശയം, ആത്മവിശ്വാസക്കുറവ് എന്നിവയിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ jathakam ശരിയായി ഗണിച്ചെടുക്കുകയും അത് പരിശോധിച്ച് ജീവിതത്തിൽ മികച്ച പ്രകടനം നടത്താൻ അനുയോജ്യമായ പരിഹാരങ്ങൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ചില ജാതകക്കാർക്ക് ചില സമയങ്ങളിൽ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇത്തരം ആളുകൾക്ക് അവർക്ക് നഷ്ടപ്പെട്ട ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് ജ്യോതിഷപരമായിട്ടുള്ള ചില പരിഹാര മാർഗങ്ങളുണ്ട്. നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വ ഒരു നല്ല സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങൾ ചുവന്ന പവിഴം ധരിക്കണം. ചൊവ്വയെ പ്രതിനിധീകരിക്കുന്ന പവിഴം ധരിക്കുമ്പോൾ ഗ്രഹാധിപന്റെ ശക്തമായ പ്രീതിയുണ്ടാകും. ഇനി നിങ്ങളുടെ ആത്മാഭിമാനത്തെക്കുറിച്ച് സംശയം ജനിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ചൂണ്ടുവിരലിൽ സ്വർണത്തിലോ ചെമ്പിലോ മരതകം ധരിക്കാനാണ് നിർദ്ദേശിക്കുന്നത്.
മരതകം ബുധനെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ ജാതകത്തിൽ സൂര്യൻ വളരെ ശക്തനായി വേണം നിൽക്കാൻ. അതിനായി നിങ്ങൾ പതിവായിട്ട് ആദിത്യനെ ആരാധിക്കണം. ഏകമുഖി രുദ്രാക്ഷം ധരിക്കുന്നത് എല്ലായ്പ്പോഴും ആത്മവിശ്വാസം നിലനിർത്താനുള്ള ലളിതമായ മാർഗമാണ്. ഇനി ആത്മവിശ്വാസം കുറയുന്ന സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ള മറ്റൊരു പരിഹാരം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു മൺകലത്തിൽ തേൻ നിറച്ച് ഏകാന്തമായ ഒരു സ്ഥലത്ത് കുഴിച്ചിടുക. ഇത് നിങ്ങളിൽ ഗുണകരമായ പ്രഭാവം ചെലുത്താൻ പ്രകൃതി അനുഗ്രഹിക്കും. നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുകയും അതിനൊപ്പം കഠിനാധ്വാനം ചെയ്യുകയും ചെയ്താൽ നിശ്ചയമായും ഫലപ്രാപ്തി ഉണ്ടാവുക തന്നെ ചെയ്യും. സ്വയം ആത്മവിശ്വാസം ജനിപ്പിക്കാൻ രാത്രി 8 മണി മുതൽ പുലർച്ചെ 2:30 വരെ ഓം ക്ലീം എന്ന മന്ത്രം ജപിച്ച് ധ്യാനിക്കുക. ഇത് നിങ്ങളുടെ ആത്മവീര്യം വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കും. കൂടാതെ നിങ്ങളെ പ്രചോദിപ്പിക്കുന്നതിന് ആവശ്യമായ ഊർജങ്ങളെ ആകർഷിക്കാൻ ഇത് സഹായിക്കും. ബുധൻ ആത്മവിശ്വാസ നിലയും മികച്ച ആശയവിനിമയ കഴിവുകളും പ്രതിഫലിപ്പിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് ബുധനെ ശക്തിപ്പെടുത്തണം. അതിനായി കഴുത്തിലോ കൈത്തണ്ടയിലോ ഒരു ചെമ്പ് നാണയം ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ബുധനെ ശക്തിപ്പെടുത്താൻ ബുധനാഴ്ചകളിൽ പശുക്കൾക്ക് പച്ചപ്പുല്ല് കൊടുക്കുകയോ കാക്കയ്ക്കോ നായകൾക്കോ ഭക്ഷണം നൽകുകയോ ചെയ്യുക. ആത്മവിശ്വാസം കുറയുന്നത് നിങ്ങൾക്ക് ഗുരുതരമായ പ്രശ്നമായി മാറിയെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ജാതകത്തിലെ 5, 9, 3 ഭാവങ്ങൾ ബാധിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രഹദോഷമുണ്ട് എന്നാണ്. അതിനാൽ ഈ സാഹചര്യത്തിൽ വളരെ പരിചയസമ്പന്നനായ ഒരു ജ്യോതിഷിയെ സമീപിച്ച് ഗൗരവപരമായ പ്രശ്നപരിഹാരങ്ങൾ തേടുക തന്നെ ചെയ്യണം. ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് ആത്മവിശ്വാസവും ആത്മാഭിമാനവുമാണ്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിലനിൽപ്പ് വളരെയധികം ബുദ്ധിമുട്ടിലാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പരിഹാര മാർഗങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കുക. എന്നിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലങ്ങൾ ലഭിക്കുന്നില്ല, നിങ്ങളുടെ ആത്മവിശ്വാസം തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു ജ്യോതിഷിയെ കണ്ട് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറച്ചു പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.